ഇപ്പോൾ നബിയിൽ നിന്നിപ്പോൾ കുറേ ആൾ സഹായിമാർ കേട്ടു വിചാരിക്കുക, അതിൽപ്പെട്ട ഒരു സഹാബി, ഇപ്പോൾ ഉദാഹരണമായിട്ട് അബ്ദുല്ലാഹിബിന് മസൂദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പിന്നീട് താമസം മാറ്റുന്നത് ഇന്നത്തെ ഇറാഖിലെ കൂഫയിലേക്കാണ്.
കുഫേക്ക.
ആ കൂഫയിലേക്ക് പോയിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ശിഷ്യന്മാരുണ്ട്.
ഉം.
ആ ശിഷ്യന്മാർക്ക് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞോ, മഹാ ഉസ്താദെ, നിങ്ങൾ പറയുന്ന വിശ്വാസകാര്യങ്ങൾ ഞങ്ങൾ എടുക്കാൻ കഴിയില്ല, കാരണം നിങ്ങൾ ഒരാൾ മാത്രമാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അത് പറ്റൂല, മുത്തവാത്തിർ വേണം.
അതെ,
അതുകൊണ്ട് കുറേ സഹായിമാരെ ഞങ്ങൾ മുമ്പ് കൊണ്ടുവരണം, നിങ്ങൾ അമലിയായ കാര്യം നിസ്കാരം, നോമ്പ്, സക്കാത്ത് ഇതൊക്കെ പറഞ്ഞോളി, അത് ഞങ്ങൾ അംഗീകരിച്ചോളാം എന്നാരും പറഞ്ഞിട്ടില്ലല്ലോ.
അതൊക്കെ വേണേൽ പറഞ്ഞോളൂ. അപ്പോൾ നമുക്കറിയാം സഹീൽ ബുഖാരി, സഹീൽ ബുഖാരിൽ കിതാബുൽ ഈമാൻ ഉണ്ട്, കിതാബ് തൗഹീദ് ഉണ്ട്. ഈ കിതാബുൽ ഈമാനിൽ ഇവരുടെ വാദപ്രകാരം ഇമാം ബുഖാരി കൊണ്ടുവരേണ്ടത് ഏത് മാത്രമാണ്?
മുത്തവാത്തിറുകൾ മാത്രമേ പറ്റൂ.
മുത്തവാത്തിറുകൾ മാത്രമേ പറ്റുള്ളൂ. അതേപോലെ തന്നെ കിതാബ് തൗഹീദിൽ ഇങ്ങനെ ഇമാം മുസ്ലിമിൽ കിതാബുൽ ഈമാനുണ്ട് തുടക്കത്തിൽ തന്നെ. എല്ലാ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലും വിശ്വാസ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അധ്യായങ്ങളുണ്ട്. ആ അധ്യായങ്ങളിൽ എല്ലാം മുത്തവാത്തിറായ ഹദീസുകൾ മാത്രമേ കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് ലോകത്തൊരു മുഹദ്ദിസും ശഠിച്ചിട്ടില്ല. അങ്ങനെ ഒരു കിതാബും ഇല്ലതാണ്.
ഒരു കാര്യം ഉറപ്പാണ്, ഇനി ഒരാളാണെങ്കിലും ശരി, അതല്ല നബിയിൽ നിന്ന് കേട്ട് നൂറാൾക്കാരാണ്, അവരിൽ നിന്ന് കേട്ട് നൂറാൾക്കാരാണ്, അവരിൽ നിന്ന് കേട്ട് നൂറാൾക്കാർ ഒക്കെ ആണെങ്കിലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ഉറപ്പാണെങ്കിൽ അത് വാക്കാകട്ടെ വിശ്വാസകാര്യങ്ങളാകട്ടെ പ്രവർത്തനത്തിലാകട്ടെ അത് ഒരു മുസ്ലിമിന് അംഗീകരിക്കലും പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരലും നിർബന്ധമാണ്.
ഹദീസുമായി ബന്ധപ്പെട്ടാണ് രണ്ടാമത്തെ വിഷയം ഇന്ന് ചർച്ചക്കെടുക്കുന്നത്. ഖബറുൽ വാഹിദ് അല്ലെങ്കിൽ ഖബറുൽ ആഹാദ് എന്നൊക്കെ അറിയപ്പെടുന്ന ഹദീസുകൾ. ഇപ്പോൾ ഈ ഹദീസിൻ്റെ ക്രോഡീകരണത്തിൻ്റെ വിഷയത്തിൽ പണ്ഡിതന്മാർ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നെല്ലും പതിരും വേർതിരിക്കുന്നതിന് വേണ്ടി. അതിൻ്റെ ഭാഗമായിട്ട് സ്വഹീഹ്, ലഹീഫ്, മുർസൽ, അങ്ങനെ ഒരുപാട് ഹദീസുകളുടെ നിദാന ശാസ്ത്രത്തിൽ ഉസൂലുൽ ഹദീസിൻ്റെ വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഒന്നാണ് ഖബറുൽ വാഹിദ് അല്ലെങ്കിൽ ഖബറുൽ ആഹാദ് എന്നുള്ള ഒരു ഹദീസ് വിഭാഗം. ഇത് സ്വഹീഹാണെങ്കിലും നമുക്ക് വിശ്വാസ കാര്യങ്ങൾക്ക്, അഖീദയുടെ കാര്യങ്ങൾക്ക് അത് സ്വീകരിക്കാൻ പറ്റില്ല, അത് നമ്മൾ മാറ്റി വെക്കേണ്ടതാണ് എന്ന് പറയുന്ന പ്രവണത ലോകത്ത് പല കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിലും പല ആളുകളും പറഞ്ഞു വരുന്നുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്?
നമ്മൾ ഇവിടെ ഖബർ വാഹിദ് അല്ലെങ്കിൽ ഖബറുൽ അഹദ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാണല്ലോ. അപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് അല്ലെങ്കിൽ ചെയ്തൊരു ഹദീസ്, വാക്ക് പ്രവൃത്തി അംഗീകാരം ഇതാണല്ലോ. ഇത് ഒരു പക്ഷേ രണ്ട് രൂപത്തിൽ, ഒന്ന് ധാരാളം സഹാബിമാരുടെ മുമ്പിൽ വെച്ച്, അല്ലെങ്കിൽ അത് ധാരാളം സഹായിമാർ കേട്ട് കാണും. അതേപോലെ അവർ അടുത്ത തലമുറയിലേക്ക് ഇതേപോലെ വമ്പിച്ചൊരു കൂട്ടത്തിന് എത്തിച്ചു കൊടുത്ത് കാണും. അവർ അതിന് ശേഷമുള്ള തലമുറയിൽ അങ്ങനെ ചങ്ങല ചങ്ങലയായി കൂട്ടം കൂട്ടമായി വന്നതിന് മുത്തവാത്തിർ എന്നാണല്ലോ പറയാം.
അതെ,
ഇതല്ലാത്തതിനാണ് എന്ത് പറയുക,
ഖബറുൽ
ആ
ഖബർ വാഹിദ് എന്ന് പറയാം. പക്ഷേ നമ്മുടെ നാട്ടിലൊരു തെറ്റിദ്ധരിപ്പിക്കൽ എന്താണെന്ന് വെച്ചാൽ ഏകറാവി എന്ന് പറഞ്ഞാൽ നബിയിൽ നിന്ന് ഒരാൾ കേട്ടു, അദ്ദേഹത്തിന് നിന്ന് വേറൊരാൾ കേട്ടു, ഇങ്ങനെ ഈ ഒരാൾ മാത്രം റിപ്പോർട്ട് ചെയ്തത് എന്നൊരു തെറ്റിദ്ധരിപ്പിക്കൽ എന്താണ് വളരെ
അയാളെന്ന് ഒരാൾ. ഉം.
ഇതിൻ്റെ വിഷയത്തിൽ.
വ്യാപകമായിട്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇനി ഒരാളാണെങ്കിലും ശരി, അതല്ല നബിയിൽ നിന്ന് കേട്ട് നൂറാൾക്കാരാണ്, അവരിൽ നിന്ന് കേട്ട് നൂറാൾക്കാരാണ്, അവരിൽ നിന്ന് കേട്ട് നൂറാൾക്കാരാണ് ഒക്കെ ആണെങ്കിലും ശരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്ന് ഉറപ്പാണെങ്കിൽ അത് വാക്കാകട്ടെ വിശ്വാസകാര്യങ്ങളാകട്ടെ പ്രവർത്തനത്തിലാകട്ടെ അത് ഒരു മുസ്ലിമിന് അംഗീകരിക്കലും പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരലും നിർബന്ധമാണ്.
ഉം.
അതെ
കാരണം വിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ വമാ കാന ലിമുഅ്മിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു വറസൂലു അംറ, അള്ളാഹുവും റസൂലും ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ അവിടെ അംറ എന്നാണ് ഒരു കാര്യം. ആ കാര്യം ചിലപ്പോൾ വിശ്വാസകാര്യമായിരിക്കും, അല്ലാത്ത കാര്യമായിരിക്കും, ചിലപ്പോൾ സ്വഭാവത്തെക്കുറിച്ചായിരിക്കും.
ഏതും ആകാം.
വമാ ആതാക്കും റസൂൽ ഫഹുദു, മുഹമ്മദ് നബി എന്താണോ നിങ്ങൾക്ക് കൊണ്ടുവന്നത് അത് നിങ്ങൾ സ്വീകരിക്കണം.
അതെ.
അതിനൊരു കൂട്ടം ആൾക്കാർ വേണമെന്ന് പറയുന്നില്ല. മുഹമ്മദ് നബി പറഞ്ഞത് വിശ്വാസകാര്യമാണെങ്കിൽ കുറേ ആൾക്കാർ പറ കേൾക്കണം, അമലിയായ കാര്യമാണെങ്കിൽ പിന്നെ ഒരാൾ കേട്ടാലും മതി എന്നൊരു വേർതിരിവ് ലോകത്ത് സലഫുകളിൽപ്പെട്ട ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അത് എന്തോ അതിൻ്റെ പേരിലൊരു ഗൂഢലക്ഷ്യമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തോന്നണ മുത്തസിലിയാക്കളും വരൊക്കെയാണ് ഇത് ആരംഭിച്ചത് തോന്നുന്നു.
അതല്ല, ഒരുപാട് തെളിവുകൾ നമുക്കത് അതിന് വേറെ ഒരുപാട് തെളിവ് നമുക്ക് ആ വിഷയത്തിൽ കാണാമല്ലോ.
അത്തരം വിഷ
ധാരാളം തെളിവ് ആ വിഷയത്തിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ റസൂലുള്ള പറയാം നല്ലറല്ലാഹുംറഅൻ, അള്ള ഒരാൾക്ക് പ്രഭ കൊടു പ്രകാശം കൊടുക്കട്ടെ എന്നാണ്.
ഉം.
സമിഅ മഖാലത്തി, അദ്ദേഹം എൻ്റെ ഒരു വാക്ക് കേട്ടു, ഒരു വ്യക്തിയാണ് എൻ്റെ ഒരു വാക്ക് കേട്ടു, എന്നിട്ട് എങ്ങനെയാണോ എന്നിൽ കേട്ട് അതേപോലെ അടുത്ത ആൾക്ക് എത്തിച്ചു കൊടുത്തു.
ഉം. ഉം.
അവന് വേണ്ടി റസൂല പ്രാർത്ഥിക്കുകയാണ്.
അതെ,
അപ്പോൾ റസൂൽ അവിടെ പറഞ്ഞു, ആ ഇത് വിശ്വാസകാരിയാണെങ്കിൽ ഒരാൾ കേട്ടാൽ പറ്റൂല കേട്ടോ, കുറേ ആൾക്കാർ കേൾക്കണം. എന്നാൽ അമലിയായ കാര്യമാണെങ്കിൽ കുഴപ്പമില്ല പറഞ്ഞു.
ഒരാൾ
ഇനി അതിനേക്കാൾ എല്ലാ ആളുകൾക്കും മനസ്സിലാകുന്ന വരിക, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്തിന് വേണ്ടി പല ആളുകളെയും പല സ്ഥലങ്ങളിലേക്കും പറഞ്ഞു. ഇപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, അബൂ മൂസൽ അശ്അരി, അലി ബിൻ അബി താലിബ്, ഇവരെ മൂന്ന് പേരെയും യമനിൻ്റെ മൂന്ന് ഭാഗങ്ങളിലേക്ക് പറഞ്ഞയച്ചു.
ഉം.
എന്നിട്ട് പ്രത്യേകിച്ച് മുആദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, നീ പോകുന്നത് അഹ്ലി കിതാബിൻ്റെ ആളുകളുടെ അടുത്തേക്കാണ്. അവരോട് ആദ്യമായി പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വാസകാര്യമാണ് ആണല്ലോ.
അതെ
അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ളത് ഈ വിശ്വാസകാര്യം മുആദ് റളിയല്ലാഹു അൻഹു ആണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
അതെ.
അപ്പോൾ ഒരാ അവിടുന്ന് മുആദ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കിയോ, ഞാൻ ഇപ്പോൾ വിശ്വാസകാര്യമൊന്നും പഠിപ്പിച്ചു കൊടുക്കൂല, കാരണം എന്തേ, ഞാൻ ഒരാളാണല്ലോ.
ഉം.
മറിച്ച് കർമ്മകാര്യങ്ങൾ, നിസ്കാരത്തിൻ്റെ കാര്യം, നോമ്പിൻ്റെ കാര്യം, സക്കാത്തിന്റെ കാര്യമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹിനെ കുറിച്ച് പഠിപ്പിക്കൽ അത് വിശ്വാസമാണ്, അത് എന്നെ കൊണ്ട് പഠിപ്പിക്കാൻ കഴിയില്ല. കാരണം എന്തേ, ഒരു കൂട്ടം ആൾക്കാർ വേണം
ഒറ്റക്കാണ് പോണത്,
ഉം. ഉം.
എന്ന് മനസ്സിലാക്കിയിട്ടില്ല.
ഒറ്റക്കാണ് പോണത്.
അതെ അതെ.
അത് സഹായിമാരാരും മനസ്സിലാക്കിയില്ല. ഇനി വേറെ അത്ഭുതം എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ നബിയിൽ നിന്നിപ്പോൾ കുറേ ആൾ സഹായിമാർ കേട്ടു വിചാരിക്കുക, അതിൽപ്പെട്ട ഒരു സഹാബി, ഇപ്പോൾ ഉദാഹരണമായിട്ട് അബ്ദുല്ലാഹിബിന് മസൂദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം പിന്നീട് താമസം മാറ്റുന്നത് ഇന്നത്തെ ഇറാഖിലെ കൂഫയിലേക്കാണ്.
കുഫേക്ക.
ആ കൂഫയിലേക്ക് പോയിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ശിഷ്യന്മാരുണ്ട്.
ഉം. ഉം.
ആ ശിഷ്യന്മാർക്ക് അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞോ, മഹാ ഉസ്താദെ, നിങ്ങൾ പറയുന്ന വിശ്വാസകാര്യങ്ങൾ ഞങ്ങൾ എടുക്കാൻ കഴിയില്ല, കാരണം നിങ്ങൾ ഒരാൾ മാത്രമാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, അത് പറ്റൂല, മുത്തവാത്തിർ വേണം.
ഉം. ഉം. അതെ.
അതുകൊണ്ട് കുറേ സഹായിമാരെ ഞങ്ങൾ മുമ്പ് കൊണ്ടുവരണം, നിങ്ങൾ അമലിയായ കാര്യം നിസ്കാരം, നോമ്പ്, സക്കാത്ത് ഇതൊക്കെ പറഞ്ഞോളി, അത് ഞങ്ങൾ അംഗീകരിച്ചോളാം എന്നാരും പറഞ്ഞിട്ടില്ലല്ലോ.
ഉം. അതൊക്കെ വേണേൽ പറഞ്ഞോളൂ. മൊത്തം തൗഹീദ് പറഞ്ഞിട്ടാണ് പിന്നെ നിസ്കാരത്തേക്ക് പറയണതാണ്.
അതെ, അത് അങ്ങനെ തന്നെയാണല്ലോ, അതിൻ്റെ അടിസ്ഥാനം അങ്ങനെ തന്നെയാണല്ലോ.
ഉം. അത് ശരിയായിട്ട് ആ, അതെ അതെ.
അപ്പം ഇങ്ങനെ കുറേ തെളിവുകൾ ഇതിൻ്റെ പിന്നെ എന്തോ വേറെ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്ന് മനസ്സിലാണ്
ഉം. അതെ, ഇതിലിപ്പോൾ നമുക്ക് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വഹിയാണ്. അത് വമാ യൻതിഖു അനിൽ ഹവ ഇന്നമാ ഉൻദിർക്കും ബിൽ വഹി, ഇതൊക്കെ വിശുദ്ധ ഖുർആൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് ഒരുപാട് പിന്നെ സ്ഥിരപ്പെട്ട സംഗതികളാണ്. അപ്പോൾ ഇനി വഹി പ്രമാണമാണോ എന്ന് ചോദിച്ചാൽ അതിൽ മുസ്ലിമുകൾക്ക് തർക്കമല്ലല്ലോ, വഹി എല്ലാ വഹികളും പ്രമാണമാണ്.
പ്രമാണം തന്നെ.
പിന്നെ മുത്തവാത്തിർ ആഹാദ് എന്ന് പണ്ഡിതന്മാർ വേർതിരിച്ചത് എന്തിനാ ചോദിച്ചാൽ നമ്മളിലേക്ക് എത്തിയിട്ടുള്ള ഹദീസുകളെ ആ എത്തിയ റാവിമാരുടെ എണ്ണം പരിഗണിച്ചുകൊണ്ടുള്ളൊരു വേർതിരിവ് മാത്രം, അല്ലാതെ ഹദീസിൻ്റെ പ്രാമാണികതയുടെ അടിസ്ഥാനത്തിലല്ല ഈ വേർതിരിവ് പണ്ഡിതന്മാരുണ്ടാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മുൻകാലത്തുള്ള സഹാബത്തുകളാണെങ്കിലും താബീങ്ങളാണെങ്കിലും ഇമാമിങ്ങളാണെങ്കിലും ഇപ്പം ഹദീസ് ക്രോഡീകരിച്ച മുഴുവൻ മുഹദ്ദിസീങ്ങളും നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരൊന്നും ഈ ഒരു വാദത്തെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ ഇപ്പോൾ ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ നമുക്കറിയാം സഹീൽ ബുഖാരി, സഹീൽ ബുഖാരിൽ കിതാബുൽ ഈമാൻ ഉണ്ട്, കിതാബ് തൗഹീദ് ഉണ്ട്. ഈ കിതാബുൽ ഈമാനിൽ ഇവരുടെ വാദപ്രകാരം ഇമാം ബുഖാരി കൊണ്ടുവരേണ്ടത് ഏത് മാത്രമാണ്?
മുത്തവാത്തിറുകൾ മാത്രമേ പറ്റൂ.
മുത്തവാത്തിറുകൾ മാത്രമേ പറ്റുള്ളൂ. അതേപോലെ തന്നെ കിതാബ് തൗഹീദിൽ ഇങ്ങനെ ഇമാം മുസ്ലിമിൽ കിതാബുൽ ഈമാനുണ്ട് തുടക്കത്തിൽ തന്നെ. എല്ലാ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലും വിശ്വാസകാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന അധ്യായങ്ങളുണ്ട്. ആ അധ്യായങ്ങളിൽ എല്ലാം മുത്തവാത്തിറായ ഹദീസുകൾ മാത്രമേ കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് ലോകത്തൊരു മുഹദ്ദിസും ശഠിച്ചിട്ടില്ല. അങ്ങനെ ഒരു കിതാബും ഇല്ലതാനും. ഇതിലേറ്റവും ഇനി പിന്നെ ഇങ്ങനെ ഒരു മുഹദ്ദിസീങ്ങളുടെ കാലഘട്ടത്തില്ലാത്തൊരു വാദം പിന്നീട് എങ്ങനെ കടന്നു വന്നു, അതിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കി നമുക്ക് കാണാൻ കഴിയും. അത് സാദിഖ് മദീനി സൂചിപ്പിച്ച പോലെ തന്നെ ഇതിലൊരു ഒരു ഗൂഢമായ ഒരു അജണ്ട ഇതിൻ്റെ പിന്നിലുണ്ട്. യഥാർത്ഥത്തിൽ പിന്നെ ഈ അബ്ബാസിയ കാലഘട്ടത്തിൽ മുഅ്തസിലികളും അതുപോലെ തന്നെ കുറച്ച് അശ്അരിയത്തും അതിൻ്റെ ഒരു ഗാലിബായ ഒരു പിന്നെ അതിജയിച്ച ഘട്ടത്തിൽ പേച്ച കക്ഷികൾ അവരുടെ ഒരു അടിസ്ഥാനം എന്താ ചോദിച്ചാൽ ഇപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാ സിഫാത്തുകളുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഒരുപാട് പിഴച്ച വാദങ്ങൾ ഇവർക്കൊക്കെ ഉണ്ട്.
പഴച്ച കക്ഷികൾ.
അള്ളാഹുവിൻ്റെ പല സിഫത്തുകൾ നിഷേധിക്കുന്നു, പലതിനെ വ്യാഖ്യാനിക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ മുഖം, അള്ളാഹുവിൻ്റെ കൈ, അള്ളാഹുവിൻ്റെ ഇറക്കം, ഇതൊക്കെ സഹാബത്ത് വിശ്വസിച്ച രൂപമുണ്ട്. എങ്ങനെയാണോ വന്നത് അങ്ങനെ വിശ്വസിക്കാൻ രൂപം, അതുപോലെ തന്നെ പിന്നെ കൈഫിയത്തും തംസീലും നടത്താൻ പാടില്ല, രൂപം പറയാൻ പാടില്ല, സാദൃശ്യപ്പെടുത്താൻ പാടില്ല. അപ്പം ഈ ഒരു അള്ളാഹുവിൻ്റെ സിഫാത്തുകളുമായി കൊണ്ട് ബന്ധപ്പെട്ട് വന്ന ഹദീസുകളെ ഇവരെ സംബന്ധിച്ചിടത്തോളം സ്വീകരിച്ചാൽ ഇവിടെ ഇവർക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല, ഒറ്റയടിക്ക് തള്ളിക്കളയാനും കഴിയില്ല, കാരണം സഹി ഹദീസാണല്ലോ. അപ്പോൾ പിന്നെ ഇതിനെ പിന്നെ തള്ളാതെ തന്നെ, അതായത് ഹദീസ് നിഷേധിക്കാതെ എന്നാൽ ഹദീസ് എന്നാൽ എടുക്ക എടുക്കാതിരിക്കുവാണ്.
നിഷേധിച്ചിട്ടില്ല, എന്നാൽ അത് സ്വീകരിച്ചിട്ടില്ല. അതെ അതെ അതെ
അതിനിവർ കണ്ടെത്തിയൊരു ഒരു രൂപമാണെന്ന് വെച്ചാൽ അത് പിന്നെ നമുക്ക് പറ്റില്ല. ഹദീസൊക്കെ സഹിയാണ്, പക്ഷെ അതിൽ പറഞ്ഞ കാര്യം എന്താണ്?
വിശ്വാസം.
വിശ്വാസകാര്യമാണ്.
വിശ്വാസ കാര്യങ്ങൾക്ക്
അപ്പോൾ അതുകൊണ്ട് സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ അള്ളാഹുവിൻ്റെ സിഫത്ത്, അപ്പോൾ അള്ളാഹു ഇറങ്ങും, അപ്പോൾ ഖുറാനിലുള്ള ഹദീസിലാണല്ലോ. അപ്പോൾ അള്ളാഹ് ഇറങ്ങും എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ മുത്തവാത്തിറല്ല. ഇങ്ങനെ ഒരു വാദം മുഅ്തസിലിയാക്കളും അതുപോലെ തന്നെ അശ്അരിയാക്കളൊക്കെ കൊണ്ടുവന്നു. ഇത് യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രചരിക്കുകയും പിന്നീട് വന്ന ചില ആളുകളൊക്കെ പിന്നെ ആ അടിസ്ഥാനത്തിൽ ഖബറുൽ ആഹാദ് കൊണ്ട് ലന്ന് മാത്രമേ കിട്ടുള്ളൂ, ഊഹം മാത്രമേ കിട്ടുള്ളൂ, അതുകൊണ്ട് അത് അഖീദക്ക് പറ്റില്ല എന്നൊക്കെ ഈ തെറ്റായ വാദം സ്ഥാപിക്കാൻ വേണ്ടി ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു വലിയ അപകടം ഈ കേരളത്തിലേക്ക് എത്തുന്നത് വെച്ചാൽ സമസ്തക്കാരിലൂടെയാണ്. ഖബറുൽ ആഹാദ് വിശ്വാസത്തിന് പറ്റുകയില്ല എന്ന് ഇവിടെ കേരളത്തിൽ ആദ്യം പ്രചരിപ്പിച്ചതാരാണ്?
സമസ്തക്കാരാണ്.
സമസ്തക്കാരാണ്. അപ്പം എൻ്റെ കയ്യിലുള്ളത്
അല്ല, അത് സമസ്തക്കാരങ്ങനെ പറയാൻ കാരണം അവർ അശ്അരിയാക്കളാണ്.
ഓല അശ്അരിയത്തിൻ്റെ അശ്അരിയാക്കളാണ്.
സമസ്തക്കാർ അശ്അരിയത്താന്ന് പറയാന്നല്ലാതെ എന്താണ് അശ്അരിയത്ത് എന്ന് അവർക്ക് അറിഞ്ഞോളുന്നില്ല.
ആ ആ അത് അത് അതില്ല
അശ്അരിയത്തിൻ്റെ വാദമാണ് ഖബർ വാഹിദ് വിശ്വാസ കാര്യങ്ങൾ പാടില്ല എന്നുള്ളത്.
അശ്അരിയ. അതെ, ഇതിലേറ്റവും വലിയ തമാശ ആ
മാത്രമല്ല, സമസ്തക്കാരധികം തെളിവെടുക്കലെന്നാണ് ലൈഫായതും അവർക്ക് ഏതെങ്കിലും സംഭവങ്ങളാണ്
ലൈഫായതുകൊണ്ടാണ്. ആ അതെ അതെ. ഇതിൽ പിന്നെ എൻ്റെ കയ്യിലുള്ളത് സമസ്ത കേരള സുന്നി യുവജന സംഘം അറുപതാം വാർഷികോപഹാരം എസ് വൈ എസിൻ്റെ അറുപതാമത്തെ വാർഷിക പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിറങ്ങിയ പുസ്തകത്തിൽ പൊന്മള എഴുതിയൊരു ലേഖനമുണ്ട്. പൊന്മള എന്ന് പറയുമ്പോൾ പോലെ വലിയ നേതാവാണല്ലോ.
അബ്ദുൽ ഖാദർ
അതിലദ്ദേഹം പറയുകയാണ്, ചുരുക്കത്തിൽ കുറ്റമറ്റ ഹദീസുകളാണ് ദീനിൽ അവലംബം. എന്നാൽ ഇസ്ലാമിൻ്റെ അടിത്തറയായ വിശ്വാസപരമായ കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ കുറ്റമറ്റതായ അഥവാ സ്വഹീഹായ ഹദീസുകളായാൽ മാത്രം പോരാ, ഏ മറിച്ച് ഹദീസ് മുത്തവാത്തിർ അഥവാ ബ്രാക്കറ്റിൽ കാണാം അസത്യത്തിൽ യോജിച്ചതാകാൻ സാധ്യതയില്ലാത്തത് റിപ്പോർട്ടുകളുള്ളത് അഥവാ മുത്തവാത്തിർ തന്നെയായിരിക്കണം. ഒരു വിശ്വാസകാര്യം സ്ഥിരപ്പെടണമെങ്കിൽ ഒരു ഹദീസ് സ്വഹീഹായാൽ പോരാ, ആ ഹദീസ് മുത്തവാത്തിറാകണമെന്നത് ഇവിടുത്തെ സമസ്തക്കാരവാദമാണ്. എന്നാൽ ഇത് നേരത്തെ പിന്നെ ലുക്മാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വാദം അവർ എഴുതി വെച്ചു എന്നല്ലാതെ
എല്ലാ സ്വപ്ന കഥകളും അവർക്ക് തെളിവാണ്.
പ്രാക്ടിക്കലാക്കി
ഏട്ടിലെ പശു പുല്ല് തിന്നൂല എന്ന് സാധാരണ പറയില്ലല്ലോ. അതുപോലെ ഈ മുത്തവാത്തിർ പോ പിന്നെ സഹീഹ് പോയിട്ട് കള്ളക്കഥ പോയിട്ട് മൗലുവായ ഹദീസുകൾ, എന്നാൽ ലൈഫ് പോയിട്ട് മൗലുവായ ഹദീസുകൾ വരെ പിന്നെ ജാ റജുലുൻ എന്നൊക്കെ പറയും, ഒരു മനുഷ്യൻ വന്നു, അതാണ് പോലെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം.
അവിടെ ഖുറാഫാത്തിന് തെളിവ് കൊടുക്കും.
ഒരു ഊരും പേരും അറിയാത്ത ആ വളരെ വൈരുദ്ധ്യമാണ് ഇത്.
വളരെ വൈരുദ്ധ്യമാണ്.
ഈ തനാഖുദുൽ അഹൽ ബിദഅത്ത് എന്ന് പറഞ്ഞ പോലെ ബിദഅത്തിൻ്റെ ആളുകളുടെ വൈരുദ്ധ്യമാണ്.
ഒരശരീരത്തുനിന്ന് വിട്ടിക്കണെന്നാണ്
ആ ശരിയത്തല്ല ഓല് പിന്നെ ഒരു അഖീദയുടെ ഒരു പിന്നെ മദ്ഹബിൻ്റെ അടിസ്ഥാനമല്ല, ഇവിടെ കുറേ മൂല്യന്മാർ ഓലെ പറയുന്ന അടിസ്ഥാനം മാത്രമേ ഉള്ളൂ.
ഒരു പുതിയ ഇസാണ്.
ഇനി ഇത് യഥാർത്ഥത്തിൽ ഈ സമസ്തയുടെ വാദം പിന്നീട് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സ്റ്റേജിന് പിന്നെ നമ്മൾ കേൾക്കുകയാണ്. അതാണ് ഏറ്റവും വലിയ സങ്കടകരം. രണ്ടായിരത്തി രണ്ടിൽ നിന്ന് രണ്ടായിരത്തി രണ്ടിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പിരിഞ്ഞു പോയ ആളുകൾ അവരിപ്പോൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഗതി എന്താ വെച്ചാൽ അവർക്ക് പറ്റാത്ത ചില ഹദീസുകളുണ്ട്. എല്ലാ ഹദീസുകളും വിശ്വാസമാണെങ്കിലും സ്വീകരിക്കും. കാരണം ഇവർ തന്നെ ഇറക്കിയിട്ടുള്ള പിന്നെ ഒരു ഹദീസ് സമാഹാരമാണ് എൻ്റെ കയ്യിലുള്ളത്. ഹദീസ് സമാഹാരം വാള്യം ഒന്ന് വിശ്വാസം. ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇതിലേകദേശം എണ്ണൂറോളം ഹദീസുകളുണ്ട്. എണ്ണൂറോളം ഹദീസുകൾ. ഇപ്പോൾ ഈ വിഭാഗം ഇവരുടെ പിന്നെ പ്രസിദ്ധീകരണങ്ങളുടെയും പ്രസംഗങ്ങളുടെയൊക്കെ വളരെ പിന്നെ ലാഘവത്തോടു കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, വിശ്വാസപരമായ കാര്യമാണെങ്കിൽ അത് ഖുറാന് അല്ലെങ്കിൽ മുത്തവാത്തിർ ഹദീസ്.
മുത്തവാത്തിർ
നമ്മൾ വളരെ സ്നേഹത്തോട് ചോദിക്കും, ഈ ഹദീസ് സമാഹാരത്തിലുള്ള എണ്ണൂറിലധികം ഹദീസുകളുണ്ട്. ഈ എണ്ണൂറിലധികം ഹദീസുകൾ മുഴുവനും മുത്തവാത്തിറാണ്. ലോകത്ത് എണ്ണൂറ് ഹദീസ് മുത്തവാത്തിറായിട്ടില്ല, വളരെ അപൂർവമായ കുറച്ച് ഹദീസുകൾ മുത്തവാത്തിറുള്ളൂ. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ ഒരു വാദം ഇവർക്ക് തന്നെ സ്ഥാപിക്കാനും അല്ലെങ്കിൽ കൊണ്ടു നടക്കാനും കഴിയുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. കാരണം എന്താ വെച്ചാൽ വിശ്വാസപരമായ കാര്യങ്ങൾ മുത്തവാത്തിർ കൊണ്ട് മാത്രം കിതാബ് ചെയ്താണെങ്കിൽ എത്ര വിശ്വാസപരമായ കാര്യങ്ങൾ കിട്ടും? ഇതിലിപ്പോൾ അള്ളാഹു ഒന്നാമത്തെ അധ്യായം തന്നെ അള്ളാഹുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ, അള്ളാഹുമായി കൊണ്ട് ബന്ധപ്പെട്ട പിന്നെ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ അള്ളാഹു എന്ന എന്ന അധ്യായം തന്നെ വളരെ ദീർഘമായ അധ്യായമാണ്. അപ്പം അത്രയും ഹദീസുകൾ വിശ്വാസപരമാണ്. അപ്പം അള്ളാഹുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വിശ്വാസകാര്യമാണല്ലോ.
ആക്കിയതാണ്
അപ്പം അത്രയും വിശ്വാസപരമായ കാര്യങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് മുത്തവാത്തിർ തന്നെ വേണം എന്ന് യഥാർത്ഥത്തിൽ ഇവർ വാശി പിടിക്കുന്ന ഒരു ഒരു പിന്നെ ബാക്കിലുള്ളൊരു ഒരു പിന്നെ രസം എന്താ വെച്ചാൽ, ഈ ആദ്യ കാലഘട്ടത്തിലൊന്നും വാദം ഉണ്ടായിരുന്നില്ല. ആ വാദം ഉണ്ടായിരുന്നുള്ള ഏറ്റവും വലിയ തെളിവാണിത്. ഇതിൻ്റെ അവർ തുടക്കത്തിൽ എഴുതിയതാണ്.
ഈ പുസ്തകം.
പിന്നീട് ബുഖാരിയിലെ ചില ഹദീസുകളും മുസ്ലിമിലെ ചില ഹദീസുകളും മുസ്ലിം സമൂഹം സ്വീകരിച്ച ചില ഹദീസുകളൊക്കെ ഇവർക്ക് ചില അസ്പൃശ്യത കുറച്ചിങ്ങനെ ഒരു പ്രയാസം തോന്നി സ്വീകരിക്കാൻ, ആ ഒരു ദഹനക്കേട് തോന്നി.
ഒരു ദഹനക്കേട്. ആ
അപ്പം ആ ദഹനക്കേട് തോന്നിയപ്പോൾ ഒറ്റയടിക്ക് സ്വീകാര്യമില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഹദീസ് നിഷേധിയായി മുദ്ര കുത്തപ്പെടും. അപ്പോൾ പിന്നെ ഒരു വളഞ്ഞ വഴി സ്വീകരിക്കുക. എന്നിട്ട് പിന്നെ ഇത് പല കിതാബ് കിതാബിലുണ്ടാവും, കരാശരികളുടെ കിതാബ് നോക്കിയതൊക്കെ കാണാം, സമസ്തക്കാരെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതെടുത്തിട്ട് എത്രത്തോളം ചോദിച്ചാൽ, ഇപ്പോൾ അബ്ദുസ്സലാം സുല്ലമി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹമാണ് ഇവരുടെ ഒരു വലിയ പിന്നെ നേതാവായിക്കൊണ്ട് നടന്നത്. അദ്ദേഹത്തിൻ്റെ ബുഖാരി പരിഭാഷയുടെ പിന്നെ തുടക്കത്തിൽ തന്നെ ഈ മുത്തവാത്തറായിട്ടുള്ള ഹദീസുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇദ്ദേഹം പറയുന്നത് എന്താ ചോദിച്ചാൽ, മുത്തവാത്തറായ ഹദീസുകളല്ലാത്ത ഒന്നും വിശ്വാസപരമായ കാര്യങ്ങൾക്ക് തീരെ സ്വീകരിക്കാൻ പാടില്ല. ഇത് ലോകത്ത് മുസ്ലിം ലോകത്തിൻ്റെ ഇജ്മാഇൽ മുസ്ലിം ലോകത്തെ എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ. ഒരു ഉദാഹരണം പറയാം. അപ്പോൾ നോക്കി, ഇത് അദ്ദേഹത്തിൻ്റെ ബുഖാരി പരിഭാഷയാണ്. ഈ ബുഖാരി പരിഭാഷയിൽ ഇപ്പോൾ ഒരു പിന്നെ ഒരധ്യായം, ഇതിലധ്യായം എന്താ ചോദിച്ചാൽ, ഇബ്നു ഉമർ റളിയല്ലാഹു നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു മനുഷ്യൻ ജനങ്ങളോട് യാചിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ പരലോകത്തവൻ വരുമ്പോൾ അവൻ്റെ മുഖത്ത് മാംസത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം പോലും അവശേഷിക്കുകയില്ല എന്നൊരു ഹദീസാണ്. അതേപോലെ തന്നെ പിന്നെ പരലോകത്ത് തീർച്ചയായും സൂര്യൻ മനുഷ്യൻ്റെ അടുത്ത് വരും, വിയർപ്പൊലിച്ച് അവൻ്റെ ചെവിയുടെ പകുതി വരെ പൊങ്ങി അവർ ആദം അലൈഹി സ്വലാമിനെയും പിന്നെ മൂസാ നബിയുടെയും പിന്നീട് മുഹമ്മദ് നബിയുടെ അടുത്ത് വന്ന് സഹായം തേടും. അങ്ങനെ വിധി നടപ്പിലാക്കാൻ അദ്ദേഹം ശുപാർശ ചെയ്യും. അവിടെ നടന്ന സ്വർഗത്തിൻ്റെ വട്ടക്കണ്ണി വാതിലിൻ്റെ വട്ടക്കണ്ണി പിടിക്കും. ആ ദിവസം അള്ളാഹു നബിയെ സ്തുത്യർഹമായ സ്ഥാനത്ത് നിയോഗിക്കും. എല്ലാവരും അദ്ദേഹത്തെ പ്രശംസിക്കും. ഈ ഹദീസ് കൊടുത്തിട്ട് അബ്ദുസ്സലാം സല്ലം എഴുതാണ്, വിശ്വാസ കാര്യങ്ങൾ സ്ഥിരപ്പെടുത്തുവാൻ ഖുറാനിലോ മുത്തവാത്തിർ ഹദീസിലോ പ്രസ്താവിക്കണം.
എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞത് സ്വീകാര്യമല്ല.
ഈ പറഞ്ഞതെന്തല്ല സ്വീകാര്യമില്ല. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്ത് ഈ രണ്ട് വിശ്വാസപരമായ, അഥവാ ഒരു യാചകനായ ആവശ്യമില്ലാതെ യാചിച്ചാൽ മുഖത്ത് പിന്നെ പരലോകത്ത് വരുമ്പോൾ മൊത്തം മാസം ഉണ്ടാവില്ല, അത് ഖുറാനിൽ വരണം. അപ്പം നിങ്ങളാലോചിച്ച് നോക്കൂ, ഈ ഒരു പിഴച്ച വിശ്വാസം എത്ര ഗുരുതരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മുഹദ്ദിസീങ്ങൾ അവിടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയ സംഭവം വിശ്വസിക്കണമെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്താളുകളോട് അല്ലെങ്കിൽ നൂറാളുകളോട് ഒന്നിച്ച് പറയണം. ആ നൂറാളുകൾ വീണ്ടും ചില നൂറാളുകൾ ഒന്നിച്ച് പറയണം എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ഗുരുതരമാണ്. ഇനി മാത്രമല്ല, ഈ ആദ്യ കാലഘട്ടത്തിൽ ഈ ഒരു പിഴച്ച വിശ്വാസം മർക്കസ് ദാവ വിഭാഗത്തിനുണ്ടായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ്. കാരണം ഇതിൽ തന്നെ മുത്തവാത്തിറായ പിന്നെ ഖബറുൽ അഹാദിൻ്റെ ഹദീസുകളെ സംബന്ധിച്ചിടത്തോളം തള്ളുന്നത് ഖബറുൽ അഹാദ് സ്വീകാര്യമാണ് എന്ന് ഇത് മുപ്പത്തിമൂന്നാമത്തെ പേജ് നമുക്ക് കാണാൻ കഴിയും. അത് പിന്നെ ഹദീസ് നിഷേധികളുടെ കുതന്ത്രമാണ്. ഇതിൻ്റെ നാൽപ്പതാമത്തെ പേജിൽ കാണാം ഖബറുൽ അഹാദിനെ സംബന്ധിച്ചുള്ള ചില സംഗതികളൊക്കെ അത് ഹദീസ് നിഷേധികളുടെ കുതന്ത്രങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ ഇത് നമുക്ക് കൃത്യമായി കൊണ്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഹദീ ഹദീസ് നിഷേധം ഓറിയൻ്റൽ സൃഷ്ടിയാണ്. ഇങ്ങനെ പിന്നെ ഇവർ ഇന്ന് നിഷേധിക്കുന്ന പലതും ഈ ഗ്രന്ഥങ്ങളിൽ ഇതിൻ്റെ രസകരമായ കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അസോസിയേറ്റ് എഡിറ്റർ പിന്നെ അബ്ദുസ്സലാം സുല്ലമിയാണ്. ചീഫ് എഡിറ്റർ ആകട്ടെ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയാണ്. Consulting C P Mursallumi, Abdul Hameed Madeeni, Hussain Madavoor, P മൂന്ന് കുട്ടശ്ശേരി, അബ്ദുൽ അസീസ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇതിൻ്റെ പിന്നെ എഡിറ്റർമാരും കൺസൾട്ടിങ് എടുക്കുന്നത്.
അതായത് നേരത്തെ സമസ്തക്കാരാ വിഷയത്തിൽ അവർക്കിടയിൽ വൈരുദ്ധ്യമുള്ളത് പോലെ തന്നെ ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ ആണ് എന്ന് പറയുന്ന ഇവർക്ക് മർക്കസ് ദഅവ വിഭാഗം,
ആ ഇപ്പോൾ ആളുകൾക്ക് അതായത് എല്ലാ ഇവർ ഇവരൊരു ഈ വിശ്വാസ ഈ ഒരു അഖീദയോട് അല്ലെങ്കിൽ വാദത്തോട് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എല്ലാ വിശ്വാസ കാര്യത്തിനും എന്ത് ചെയ്യണം, ഇവർ മുത്തവാത്തിർ തെളിവാക്കണം. പക്ഷെ ഇവർക്ക് പറ്റാത്ത ചില ഹദീസുകൾ വരുമ്പോഴാണ് ഈ ഒരു അടിസ്ഥാനത്തിലേക്ക് ഇവരെന്ത് ചെയ്യണത്, മാറുന്നത്.
അതിലൊരു തമാശ എന്തെന്ന് വെച്ചാലേ, ഇപ്പോൾ നിസ്കാരത്തിൽ തശഹുദ് ഓതൽ നിർബന്ധമാണ്.
അതെ
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്രത്തിൽ മഹ്യാ വൽ മാതി വമിൻ ഫിത്രത്തിൽ മസീഹ് ദജ്ജാൽ.
അതെ
ഇത് പറഞ്ഞ ഈ പറഞ്ഞ എല്ലാ വിഭാഗം ആളുകളും ഓതുന്നുണ്ട്, എല്ലാ ആളുകളും ഓതുന്നുണ്ട്.
അതെ ആ അതെ
പക്ഷെ അവർക്ക് വിശ്വാസത്തിന് പറ്റില്ല.
അതെ
ദജ്ജാലിൽ വിശ്വസിക്കുക എന്നുള്ളത് അഖീദയാണ്, ഖുർആനിൽ വന്നിട്ടില്ല അവർ ഉദ്ദേശിച്ച രൂപത്തിൽ.
അതെ അതെ അതെ
അപ്പോൾ അവർക്ക് ദജ്ജാലിൽ വിശ്വാസമല്ല, വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഖുർആനിലും ഇല്ല, അതേപോലെ തന്നെ എന്തില്ല, മുത്തവാത്തിറായ ഹദീസിൽ. പക്ഷേ നിസ്കാരത്തിൽ ഞങ്ങൾ ചെല്ലുന്നത് കാരണം എന്താണ്, അത് നിസ്കാരം എന്ന് പറഞ്ഞാൽ അമലാണല്ലോ. സത്യത്തിൽ ഒരു ഒരു കാര്യം, ഒരു അമലിയായ ഒരു കാര്യമാണെങ്കിൽ നബി ഒരു കാര്യം ചെയ്യണം എന്ന് പറഞ്ഞു, ചെയ്യണ്ടെന്ന് പറഞ്ഞു, അതിനാദ്യം ഒന്ന് വിശ്വസിക്കണമല്ലോ.
ഇത് പിന്നെ കാരണമുണ്ടോ? അതെ.
അതെ,
എല്ലാ കാര്യവും വിശ്വസി നബി അത് പറഞ്ഞു എന്ന് വിശ്വസിക്കണമല്ലോ, നബി അത് ചെയ്യരുത് എന്ന് പറഞ്ഞു എന്ന് വിശ്വസിക്കണമല്ലോ. അപ്പം നിസ്കാരത്തിൽ വിശ്വാസമില്ലാതെയാണ് എന്ത് ചെയ്യുന്നത് സത്യത്തിൽ ആ ഒരു പ്രാർത്ഥന വരെ.
ഇതിനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ ഉദാഹരണമായിപ്പോൾ പിന്നെ സുബൈൻ്റെ ഇപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞില്ലേ, മൻ സല്ലൽ ബർദൈൻ ദഖൽ ജന്ന. ളുഹറും അസറും എന്ത് ചെയ്യാം, ജമാഅത്തായി ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ ളുഹർ സോറി അസ്തഗ്ഫിറുല്ലാഹ് പിന്നെ സുബഹിയും അസറും സുബഹിയും അസറും ഒരാൾ നിസ്കരിച്ച് ജമാഅത്തെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവന് സ്വർഗമുണ്ട്.
സുബഹിയും അസറും
അപ്പോൾ ഈ ഹദീസാണ്, ഇത് ഹദീസാണ്, ഇത് ഖുർആനിലല്ലോ. അപ്പോൾ ഇവരുടെ വാദപ്രകാരം ഈ ഹദീസ് ഇപ്പോൾ ലുഹു പിന്നെ സുബഹിയും ലുഹറും നിസ്കരിക്കാൻ തെളിവാക്കാം, പിന്നെ അസറും, അതായത്
അസറും
ഫിഖായി
സുബഹിയും പിന്നെ അസറും ജമാഅത്തായി നിസ്കരിക്കാനുള്ള തെളിവാക്കാം. പക്ഷെ നിസ്കരിച്ചാൽ സ്വർഗം കിട്ടുന്ന എന്ത് ചെയ്യാൻ പാടില്ല,
തെളിവെടുക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പാടില്ല.
വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് എത്ര എത്ര വൈരുദ്ധ്യാത്മകമായ ഒരു വാദമാണിതെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇത് അഹ്ലുൽ ഹദീസിൻ്റെ പണ്ഡിതന്മാർക്കോ അല്ലെങ്കിൽ ആർക്കും പരിചയമില്ലാത്ത ഒരു പുത്തൻ വാദം എന്ന് വേണമെങ്കിൽ തന്നെ പറയും. ഇത് സമസ്തക്കാരാണ് കേരളത്തിൽ കൊണ്ടുവന്നത്. ആ വാദം മുജാഹിദുകൾ എന്ന് പറയുന്ന ആളുകൾ തങ്ങൾക്ക് പറ്റാത്ത ചില ഹദീസുകളിൽ മാത്രം, നമ്മൾ അടിവരയിട്ട് പറയണം, എല്ലാ ഹദീസുകൾക്കുമല്ല, എല്ലാ ഹദീസുകൾക്കാണെങ്കിൽ ഇതവർ പ്രസിദ്ധീകരിക്കൂല. അപ്പം തങ്ങൾക്ക് പറ്റാത്തതിൽ മാത്രം എന്ത് ചെയ്യുക, ഈ ഒരു പിഴച്ച വാദത്തിന് കൂട്ടുപിടിച്ചിട്ട് തള്ളുക.
തള്ളുന്നതിന്
അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഹദീസ് നിഷേധം എന്ന് പറയുന്നത്. തങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് കൊണ്ട് ബിദത്തിന്റെ കക്ഷികളെ കൂട്ടുപിടിച്ച് ഹദീസുകൾ എന്ത് ചെയ്യുക, മാറ്റി നിർത്തുക.
ഈ അവർ കേവലം എന്തെങ്കിലും ചെറിയ താല്പര്യത്തിന് വേണ്ടിയാണ് ഇത് പറയുന്നതെങ്കിലും വളരെ ഗൗരവമായ വിഷയമാണ്.
അതെ അതെ
ഇപ്പോൾ സ്വർഗം എന്ന് പറഞ്ഞ വിശ്വാസമാണ്, നരകം വിശ്വാസമാണ്, മലക്കുകൾ വിശ്വാസമാണ്.
അതെ.
അപ്പോൾ ഈ അർക്കാൻ ഈമാനിൽപ്പെട്ട മലക്കുകളുടെ വിശ്വാസം, ജിന്ന്, അത് വിശ്വാസപരമായ കാര്യമാണ്.
അന്ത്യ അന്ത്യനാൾ.
ഇതിനൊക്കെ കുറിച്ച് അതുപോലെ അന്ത്യനാളിൻ്റെ അടയാളങ്ങൾ, കുറേ കാര്യങ്ങൾ, ഹൗദുൽ കൗസർ, ഷഫാഅത്ത്, ഇതൊക്കെ ഹദീത്തുകൾ, ഇതൊക്കെ ഒറ്റയടിക്കാൻ തള്ളേണ്ടി വരും.
അതെ അതെ. ഷെയ്ഖ് അൽബാനി വിഷയത്തിൽ എഴുതിയ ഗ്രന്ഥത്തിൽ ഏകദേശം മുപ്പതോളം കാര്യങ്ങൾ അദ്ദേഹം എണ്ണി പറയുന്നുണ്ട്. ഖബറുൽ അഹദിൻ്റെ വിഷയത്തിൽ അഖീദക്ക് പറ്റൂല എന്നുള്ള പണ്ഡിതന്മാർ ചില ആളുകൾ അഭിപ്രായം പറഞ്ഞപ്പോൾ ഈ മുത്തസിലിയത്തിൻ്റെ അശരീയത്തിൻ്റെ ഒക്കെ പണ്ഡിതന്മാരെ അഭിപ്രായം പറഞ്ഞപ്പോൾ അതിന് ഗണ്ണിച്ച് ഷെയ്ഖ് അൽബാനി എഴുതിയൊരു കിതാബുണ്ട്. ഏകദേശം മുപ്പതിലധികം കാര്യങ്ങൾ വിശ്വാസ അഥവാ ഖബറുൽ അഹാദ് കൊണ്ട് സ്ഥിരപ്പെട്ടിട്ടുള്ള വിശ്വാസപരമായ കാര്യങ്ങൾ.
വിശ്വാസപരം
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിഷേധിക്കേണ്ടി വരും. ഇതൊന്നും ഇവർ നിഷേധിക്കണില്ല. എന്നാൽ തങ്ങൾക്ക് പറ്റാത്ത എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ അത് ഖബറുൽ അഹാദാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? അപ്പോൾ സീറിൻ്റെ ഹദീസുമായി ബന്ധപ്പെട്ട് കണ്ണേറിൻ്റെ ഹദീസ്, ദജ്ജാലിൻ്റെ ഹദീസ്, ഇതൊന്നും സ്വീകരിക്കില്ല. അപ്പം ത അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് മുഅ്തസിലിയത്തിൻ്റെ വാദമല്ല, പിന്നെ അഹ്ലുസുന്നൻ്റെ വാദം അല്ലാത്തൊരു വാദം തങ്ങളുടെ.
പുതിയ
മാത്രമല്ല, നമ്മളെ ഇപ്പം ഏത് കാര്യങ്ങളും നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ.
അതെ അതെ.
അപ്പം അതിപ്പോൾ അഖീദായാലും ഫിഖായാലും എല്ലാം നിയ്യത്ത് ആണല്ലോ. അപ്പോൾ ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് എന്ന അത് മുത്തവാത്തിറല്ല.
അത് മുത്തവാത്തിറല്ല.
ഏറെക്കുറെ എല്ലാ റാവിമാരുടെ ഭാഗത്തും ഒന്നോ രണ്ടാളുകൾ മാത്രമൊക്കെ
ഓരോ.
അതെ അതെ.
ഉള്ളൂ. അപ്പോൾ അതടക്കം ഇവരെന്ത് ചെയ്യേണ്ടി വരും, തള്ളേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ ഗൗരവം.
അതെ അതെ.
എന്തായിരുന്നാലും നമ്മുടെ ഒരു എന്തെങ്കിലും ഒരു ഭൗതിക താല്പര്യത്തിന് അതല്ലെങ്കിൽ നമ്മളൊരു ആശയം അങ്ങോട്ട് ഒപ്പിക്കുന്നതിന് വേണ്ടിയോ പ്രമാണങ്ങളുടെ വിഷയത്തിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ അത് വളരെ ഒരു വലിയ ഗൗരവത്തിലേക്കാണ് ചെന്നെത്തുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക.
അതെ.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന്, ഇത്തരം ന്യായങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. അവർ തന്നെ എഴുതി വെച്ച ആ സത്യത്തിലേക്ക് അവർ തിരിച്ച് വരണം എന്നാണ് നമുക്ക് ആത്മാർത്ഥമായി അത്തരം സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്.